വിപണിയിൽ പതിമൂന്നര ലക്ഷം രൂപ വില വരുന്ന എം ഡി എം എയുമായി സ്ത്രീയടക്കം മൂന്ന് പേർ എക്സൈസിന്റെ പിടിയിൽ. രഹസ്യ വിവരത്തെ തുടർന്ന് കാളികാവ് എക്സൈസ് ഇൻസ്പെക്ടർ എൻ നൌഫലും സംഘവും നടത്തിയ വാഹന പരിശോധനയ്ക്കിടെയാണ് നിലമ്പൂർ വടപുറം താളിപ്പൊയിൽ റോഡിൽ വെച്ച് സംഘം പിടിയിലായത്.
താമരശ്ശേരി വെളിമണ്ണ സ്വദേശി പാലാട്ട് ഷിഹാബുദ്ദീൻ, നിലമ്പൂർ സ്വദേശി പഴയകാലത്ത് മുഹമ്മദ് ഇജാസ്, തിരുവമ്പാടി മാട്ടുമ്മൽ ഷാക്കിറ എന്നിവരാണ് പിടിയിലായത്. ഇവർ സഞ്ചരിച്ചിരുന്ന ഇന്നോവ കാറും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. താമരശ്ശേരിയിൽ നിന്ന് നിലമ്പൂരിലേക്ക് വരികയായിരുന്ന സംഘമാണ് പിടിയിലായത്. ചില്ലറ വിൽപ്പനക്കാരിലേക്ക് ലഹരിമരുന്ന് എത്തിക്കുന്ന സംഘമാണ് പിടിയിലായവർ. ഇവരിൽ നിന്ന് ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് ദശാംശം ഒന്ന് നാല് ഗ്രാം എം ഡി എം എ ആണ് പിടിച്ചെടുത്തിട്ടുള്ളത്.
ഇന്ന് ആറ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് തീയതി കാളികാവ് എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടറായ എനിക്ക് കിട്ടിയ രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നിലമ്പൂർ ഏഹ്, വടപുറം ഭാഗത്തുള്ള നിലമ്പൂർ ഉം, വ- വട വടപുറം താളിപ്പോയിൽ റോഡിൽ വെച്ച് ഒരു കെ എൽ സെവൻ ഡബ്ല്യു അമ്പത് പതിനേഴ് ഇരുപത്തി ആറ് K L fifty seven W പതിനേഴ് ഇരുപത്തി ആറ് നമ്പർ ഇന്നോവ കാറിൽ കടത്തിക്കൊണ്ടുവന്നതായ ഇരുന്നൂറ്റി അറുപത്തഞ്ച് ഗ്രാം മെത്താഫിറ്റമിൻ, മെത്ത് എന്നറിയപ്പെടുന്ന സിന്തറ്റിക് മാരക മയക്കുമരുന്നായ സി- മെത്താഫിറ്റമിൻ പിടികൂടിയിട്ടുള്ളതും ഇതിൽ സഞ്ചരിക്കുകയായിരുന്ന മൂന്ന് പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇവരുടെ മൂന്ന് പേരുടെയും ദേഹത്തു നിന്നും കാറിൽ നിന്നുമായി നടത്തിയ പരിശോധനയിലാണ് ഇത്രയും വലിയ അളവിൽ ഒരു കൊമേഴ്സ്യൽ ക്വാണ്ടിറ്റിയിലുള്ള കേസ് കണ്ടെത്തിയത്.
മൂന്നുപേരും സുഹൃത്തുക്കളാണ്. ഷാക്കിറ വാഹനത്തിന്റെ മുൻസീറ്റിലായിരുന്നു ഇരുന്നത്. പ്രതികളെ നാളെ നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കും. News bureau, Nilambur.
Nilambur ഒരുങ്ങുന്നു വലിയ മാറ്റങ്ങൾക്കായി. ചരിത്രത്തിന്റെ ഭാഗമാവാൻ ശോഭികയും വരുന്നു. ഉദ്ഘാടനം മാർച്ച് ഒൻപത് ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക്. ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.